അപ്പോൾ ഞാനിപ്പോൾ വരണത് ഈ തിയേറ്ററിൻ്റെ ഓണറായ കാർത്തികൻ ചേട്ടൻ്റെ വീട്ടിൽ നിന്നാണ് ഞാനിപ്പോൾ വരണത്. ഞാൻ ഒരുപാട് നേരം ചേട്ടനായിട്ട് സംസാരിച്ചു. ഞാൻ ഇതേ സെയിം സീറ്റ് തന്നെയാട്ടോ തിയേറ്ററിൻ്റെ ഉള്ളിലുള്ളത്. അപ്പോൾ ഇനി ഈ തിയേറ്ററിൻ്റെ വരാൻ പോണ കാര്യങ്ങൾ, ഇനിയിപ്പോൾ varadiyam lakshmi പൊളിക്കാൻ പോവാണ്. ഇനി പൊളിച്ചിനി എങ്ങനെയാണ് ഇത് തിയേറ്റർ വരാൻ പോണതിൻ്റെ ഒക്കെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ ആകെ വയർത്തിരിക്കുക കേട്ടോ. ഞാൻ ആകെ വയർത്തിരിക്കുന്നത് വേറെ ഒന്നും, സമയം 1:15. ഞാൻ ഇവിടെ 11:30-ക്ക് തിയേറ്ററിലെത്തിയത്. അപ്പോൾ ഞാൻ ജീവിതത്തിൽ ഒരു തിയേറ്ററിൻ്റെ പ്രൊജക്ടർ റൂമിലോട്ട് കയറുകയാണെങ്കിൽ അത് ഇവിടെയാണ്, വരടിയം ലക്ഷ്മിയുടെ പ്രൊജക്ടർ റൂമിലേക്കാണ്. ഒരു തിയേറ്ററിൻ്റെ കാര്യങ്ങൾ പറഞ്ഞത് അന്ന് ഇവിടെ ഉണ്ടായിരുന്ന നമ്മുടെ സ്റ്റാഫ് ചേട്ടന്മാരാണ്. അത്രയും ഒരു സ്നേഹമുണ്ട് എനിക്ക് ഈ തിയേറ്ററിനുള്ള. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് varadiyam lakshmi തിയേറ്ററിലാട്ടോ. അപ്പോൾ നമ്മുടെ varadiyam lakshmi തിയേറ്ററിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണെന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഇങ്ങനൊരു വീഡിയോ നമ്മൾ ചെയ്യണത്. ഇനി ഈ തിയേറ്ററിൻ്റെ അപ്ഡേറ്റ്സുകൾ എന്താണ്, ഇപ്പോൾ ഈ തിയേറ്ററിൻ്റെ അവസ്ഥ എന്താണ്, ഇനി വരാൻ പോകുന്ന അപ്ഡേറ്റ്സ് എന്തൊക്കെയാണെന്ന് പറയാനാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യണത്. നമ്മളിപ്പോൾ ഇവിടെ വന്ന്, അപ്പോൾ ഞാനിപ്പോൾ വരണത് ഈ തിയേറ്ററിൻ്റെ ഓണറായ കാർത്തികൻ ചേട്ടൻ്റെ വീട്ടിൽ നിന്നാണ് ഞാനിപ്പോൾ വരണത്. ഞാൻ ഒരുപാട് നേരം ചേട്ടനായിട്ട് സംസാരിച്ചു. ഞാൻ ആളുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യം തിയേറ്ററിലേക്കാണ് വന്നത്. അപ്പോൾ ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ തിയേറ്ററിനോട് ചേർന്നുള്ള ഹോട്ടലിൽ ചോദിച്ചപ്പോൾ അവിടുത്തെ ചേച്ചിയാണ് ഈ തിയേറ്ററിൻ്റെ ഓണറുടെ വീട് എനിക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ കാർത്തികൻ എന്നാണ് ആ ചേട്ടൻ്റെ പേര്. അങ്ങനെ പുള്ളിയുടെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ, ഇവിടെ നിന്ന് അധികം ദൂരമൊന്നുമില്ല. അപ്പോൾ ഞാൻ പുള്ളിയുടെ വീട്ടിലോട്ട് പോയി. പുള്ളിയുടെ വീട്ടിലോട്ട് പോയിട്ട് പുള്ളിനെ കണ്ടു, സംസാരിച്ചു. ഒരുപാട് നേരം സംസാരിച്ചു. ഏകദേശം ഒരു മണിക്കൂറോളം ചേട്ടനായിട്ട് സംസാരിച്ചു. ആളെനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. ഈ തിയേറ്ററിനെ പറ്റിയുള്ള കാര്യങ്ങൾ, പിന്നെ ഈ തിയേറ്റർ ഇനി വരാൻ പോകുന്നതിനെ പറ്റിയുള്ള കാര്യങ്ങൾ, ഈ എന്താണ് ഇത്രയും ലേറ്റ് ആവണതിൻ്റെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ എന്താണെന്നാണ് ഒരുപാട് കാര്യങ്ങൾ പുള്ളി നമ്മളോട് പറഞ്ഞു. ഒരു മണിക്കൂറോളം സംസാരിച്ചിട്ടാണ് ഞാനിപ്പോൾ വീണ്ടും പുള്ളിയുടെ അടുത്ത് പെർമിഷൻ ചോദിച്ചു. ഞാൻ തിയേറ്ററിൽ പോയിട്ട് ചേട്ടാ കുറച്ച് വീഡിയോസ് എടുത്തോട്ടേന്ന് പുള്ളിയോട് പെർമിഷൻ ചോദിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ തിയേറ്ററിൻ്റെ അവസ്ഥകളും മറ്റു കാര്യങ്ങളും ഞാൻ നിങ്ങളോട് പറയാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഞാൻ ഈ തിയേറ്ററിൻ്റെ നിലവിലെ അവസ്ഥ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ എങ്ങനെയാണ് തിയേറ്റർ ഇപ്പോൾ നിൽക്കുന്നത്. പലർക്കും സംശയങ്ങളായിരിക്കും, varadiyam lakshmi theatre പൊളിച്ചോ, പുതിയ തിയേറ്റർ വരാൻ പോകാന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ, എന്താണ് തിയേറ്റർ പൊളിച്ചോ, പുതിയ തിയേറ്ററിൻ്റെ പണി തുടങ്ങിയോ എന്നുള്ള ഒരുപാട് സംശയങ്ങൾ ആൾക്കാർക്ക് ഉണ്ടാവും. യാതൊരു അപ്ഡേറ്റ്സ് അങ്ങനെ പുറത്ത് വരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ തിയേറ്ററിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, പുതിയ തിയേറ്ററിൻ്റെ പണി തുടങ്ങിയോ, പഴയ തിയേറ്റർ അങ്ങനത്തെ ഒരു പൊളിച്ചോ, പഴയ തിയേറ്റർ പൊളിച്ചോ എന്നുള്ളൊരു കാര്യങ്ങളെ പറ്റി നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ എല്ലാം ക്ലിയർ ചെയ്യാനാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ. ഇപ്പോൾ തിയേറ്ററിൻ്റെ അവസ്ഥയും കാര്യങ്ങളും ഇനി എന്തൊക്കെയാണ് ഇനി വരാൻ പോകുന്ന കാര്യങ്ങളെ പറ്റിയുള്ള കാര്യങ്ങളും വരാൻ പോകുന്ന തിയേറ്റേഴ്സിൻ്റെ പുതിയ തിയേറ്ററിൻ്റെ മറ്റു കാര്യങ്ങളെ പറ്റിയാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലോട്ട് കിടക്കാം. ഓക്കെ യെസ്, അപ്പോൾ തിയേറ്റർ പൊളിച്ചിട്ടൊന്നുമില്ല. ഇപ്പോഴും നമ്മുടെ പഴയ ആ varadiyam lakshmiയായിട്ട് തന്നെയാണ് ഇപ്പോഴും ഈ തിയേറ്റർ ഇവിടെ നിൽക്കുന്നത്. തിയേറ്റർ പൊളിച്ചിട്ടില്ല. അപ്പോൾ ഏതാനും ദിവസങ്ങൾക്കകം ഈ തിയേറ്റർ പൊളിച്ച് പുതിയ തിയേറ്റർ ആക്കും. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതായിരുന്നു പഴയ നമ്മുടെ varadiyam lakshmiയുടെ ക്യാൻറ്റീൻ. ടിക്കറ്റ് കൗണ്ടറും ഇതുതന്നെയാണ്. ടിക്കറ്റ് കൗണ്ടർ ഈ ഫ്രണ്ടിൽ, ക്യാൻറ്റീൻ ഈ സൈഡിൽ. ഇവിടെയൊക്കെ ആകെ ചെടികളൊക്കെ പൊന്തി, കാരണം വർഷങ്ങളായി, 4 വർഷത്തോളമായല്ലോ തിയേറ്റർ അടച്ചിട്ടിട്ട്. കൊറോണയ്ക്ക് ശേഷം പിന്നെ തുറന്നിട്ടില്ല. ടിക്കറ്റ് കൗണ്ടർ ഇതായിരുന്നു കേട്ടോ, കാണിച്ചു തരാം. ദേ ഇവിടെ ഈ സൈഡിൽ കണ്ടോ, അന്നത്തെ 70, ലാസ്റ്റ് അടക്കണതിന് മുമ്പുള്ള ടിക്കറ്റ് റേറ്റ് ആയിരുന്നു 70. കണ്ടോ.
70 രൂപ അന്നത്തെ ടിക്കറ്റ് റേറ്റ്. ഫ്രണ്ട് ഏരിയ ഇത് ഇങ്ങനെയാണ് വരണത്. പ്രൊജക്ടർ റൂമൊക്കെ ഇതാ കാണുന്ന കേട്ടോ. പ്രൊജക്ടർ റൂം, ഓഫീസ് ഇതാണ് ഓഫീസ്. തിയേറ്ററിൻ്റെ മുകൾ ഭാഗമൊക്കെ അങ്ങനെ തന്നെയാണ്. അങ്ങനെ ഒന്നും പൊളിച്ചിട്ടൊന്നുമില്ല. പുതിയ തിയേറ്ററിൻ്റെ പണികളൊക്കെ ആരംഭിക്കണുള്ളൂ. അതിൻ്റെ കാര്യങ്ങൾ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ് പുള്ളി. അത് കുറച്ച് തടസ്സങ്ങളുണ്ട്. അപ്പോൾ ഇതാണ് തിയേറ്ററിൻ്റെ സൈഡ് പറയണത്. എല്ലാവർക്കും അറിയാം, ഇവിടെ സിനിമ കാണാൻ വന്നവർക്കൊക്കെ അറിയാം. ഈ ഒരു ഏരിയ ആണ് സൈഡ്. നമ്മൾ ഇതിലൂടെയാണ് ഉള്ളിലോട്ട് കയറുക കേട്ടോ. ഇവിടെ 3 ഡോർ നമുക്ക് കാണാം. അതിൽ ഇതാണ് മെയിൻ ഡോർ വരണത് കേട്ടോ. നമ്മൾ ഇതിലൂടെയാണ്, നമ്മൾ ആ കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് ഇതിലൂടെ വന്ന് ഇതിലൂടെ കയറും. ഇതാണ് ഓഫീസ് വരണത്. ഞാൻ നേരത്തെ ആ ഒരു ഇൻട്രോ വീഡിയോ ഞാൻ ചെയ്തത് ഇവിടെ നിന്നായിരുന്നു. ഇതിൻ്റെ ഫ്രണ്ടിലാണ് ഞാൻ ചെയ്തത്. എൻ്റെ ബാഗ് അവിടെ ഇരിക്കുന്നുണ്ട്. ഇത് ഇതിലൂടെയായിരുന്നു നമ്മൾ കയറുന്നത്. പിന്നെ ടോയ്ലറ്റ് വരുന്നുണ്ടായിരുന്നു പുറകിലായിരുന്നു ജെൻസിൻ്റെ കേട്ടോ. രണ്ടും ടോയ്ലറ്റും പുറകിൽ തന്നെ പറഞ്ഞാൽ ആൺപിള്ളേരുടെ ടോയ്ലറ്റ് ഇവിടെയും പെൺപിള്ളേരുടെ ഇതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും, ഇതേപോലെ തന്നെ അപ്പുറത്തെ സൈഡിലായിരുന്നു ലേഡീസിൻ്റെ ടോയ്ലറ്റ് വരുന്നായിരുന്നത് ജെൻസിൻ്റെ കൂടെ. നമുക്ക് ആ ഭാഗത്തോട്ട് പോകാൻ പറ്റില്ല, കാരണം ചെടികളൊക്കെ മുളച്ച് എടുക്കാൻ. ഞാൻ പറഞ്ഞില്ലേ, 4 വർഷത്തോളം ഈ തിയേറ്റർ പടഞ്ഞ് കിടക്കണു. അതുകൊണ്ട് തന്നെ അതിൻ്റേതായൊരു ഇതുകൂടെ നമുക്ക് കാണാം. അയൽപ്പക്കത്ത് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ, തൊട്ടടുത്ത് വീടുകളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു പറമ്പാ, ഇത് അത്യാവശ്യം അതൊരു മണ്ണിട്ട പോലൊരു പറമ്പായിരുന്നു. ഇപ്പോൾ അവിടെ ചെടിയൊക്കെ മുളച്ച് അതായുണ്ട്. തിയേറ്ററിൻ്റെ ഡോറ് ലോക്കാട്ടോ, അത് ഉള്ളിൽ നിന്ന് അവർ പൂട്ടിയിട്ടുണ്ട്. ഞാനത് കാർത്തികേട്ടനോട് ഞാൻ ചോദിച്ചില്ല, ഞാൻ പുള്ളിയുടെ വീട്ടിൽ നിന്നാണ് ഞാൻ പറഞ്ഞത്. പുള്ളിയോട് കുറേ സംസാരിച്ചെങ്കിലും ഇത് ഇവിടെ നിന്ന് പൂട്ടിയിട്ടില്ല, പക്ഷെ ഉള്ളിൽ നിന്ന് ഇത് ലോക്കാന്ന് തോന്നുന്നുണ്ട്. കാരണം വലിച്ചിട്ട് കിട്ടണില്ല. അപ്പുറത്ത് 2 ഡോറുണ്ട്, അതും ഈ പറഞ്ഞ മാതിരി തന്നെ ലോക്കാ. നോക്കി നോക്കാം നമുക്ക്. ഈ ഡോറ് ഓൾറെഡി ഇവിടുന്ന് പൂട്ടിയിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് ഓൾറെഡി പൂട്ടിയിട്ടുണ്ട്. കസേര ഇതേ സെയിം സീറ്റ് തന്നെയാട്ടാ തിയേറ്ററിൻ്റെ ഉള്ളിലുള്ളത്. ഇവിടെ സിനിമ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും, ഇതേ സെയിം സീറ്റ് തന്നെയാണ് തിയേറ്ററിൻ്റെ അകത്തുള്ളത്. അപ്പം ഇത് മൂന്നാമത്തെ ഡോറ് ഇതാണ് പറഞ്ഞത്. ഇത് നമുക്ക് നോക്കി നോക്കാം, തുറക്കാൻ പറ്റും നോക്കി നോക്കാം. ഇതും വലിച്ചിട്ട് കിട്ടണില്ല. അപ്പോൾ ഉള്ളിൽ നിന്ന് ലോക്കായിരിക്കാം. ഉള്ളിൽ നിന്ന് ലോക്കായതുകൊണ്ടാണോ അതോ നമുക്ക് ഇത് കുറേ നാളായിട്ട് ഇങ്ങനെ അടഞ്ഞ് കിടക്കുന്നതുകൊണ്ട് തന്നെ ഈ ഡോറിന് വലിച്ചിട്ട് പറ്റാതാണെന്ന് അറിയില്ല. ഇത് സ്ട്രോങ് ആയിട്ട് വലിക്കാൻ പറ്റില്ല, കാരണം നല്ല പഴക്കമുള്ളൊരു ഡോറത്. അപ്പം നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് ഈ സാധനം വലിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഡോറ് എങ്ങാനും പൊട്ടിക്കാൻ, മരത്തിൻ്റെ ഡോറാണിത്.
ആ മരത്തിൻ്റെ ഡോറാണിത്. പിന്നെ നല്ല പഴക്കമുള്ള ഡോറാണ്. അപ്പോൾ നമ്മൾ എന്താ സംഭവം എന്ന് അറിയണ്ട്, പുള്ളിന്ന് ലോക്ക് ചെയ്തേക്കണതാണോ അതോ പെട്ടെന്ന് വലിച്ചിട്ട് കിട്ടാതാണോ നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് ഈ സാധനം അനുവലിച്ചാൽ ചിലപ്പോൾ പൊട്ടുകയും ചെയ്താൽ നമുക്ക് പണിയാവും. ഇപ്പോൾ കാർത്തികൻ ചേട്ടനാണെങ്കിൽ നമ്മളോട് സ്നേഹത്തോടെ നമ്മളോട് അത്ര കാര്യങ്ങളൊക്കെ സംസാരിച്ച് പുള്ളി വീഡിയോ എടുത്തോളാനൊക്കെ പറഞ്ഞാണ്. അപ്പോൾ പിന്നെ നമ്മുടെ ഭാഗത്ത് നിന്ന് നമ്മളങ്ങനൊരു മിസ്റ്റേക്ക് കാണിക്കാൻ പാടില്ല. പുള്ളിലോട്ട് കയറാൻ യാതൊരു നിർവാഹവും ഇല്ല ഞാൻ നോക്കിയിട്ട്. അപ്പുറത്തെ സൈഡിൽ 3 ഡോറുണ്ട്, നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. അപ്പോൾ ഇതാണ് തിയേറ്ററിൻ്റെ മറ്റേ സൈഡ് വരണത് കണ്ടോ. ഇവിടെ ചെറിയൊരു വഴി നമുക്ക് കാണാം, അതിലൂടെ കയറാം. യെസ്, ഇതാണ് തിയേറ്ററിൻ്റെ മറ്റേ സൈഡ് വരണ. ഈ ഒരു ഏരിയ പഴയ പോലെ തന്നെയാട്ടാ. അതായത് ഈ ഒരു പറമ്പ്, ഈ ഒരു പ്രദേശം ഇവിടൊക്കെ ക്ലീനായിരുന്നു. ഇപ്പോഴാണ് ഈ ഒരു അവസ്ഥ, അടച്ചിട്ടപ്പോഴാണ് ഈ ഒരു അവസ്ഥയൊക്കെ വന്നത്. മുമ്പ് ഇവിടെയൊക്കെ ക്ലിയർ ആയിരുന്നു. അവിടെ ഒരു ലേഡീസ് ടോയ്ലറ്റ് വരണ്ടായിരുന്നു. അപ്പുറത്തെ സൈഡിൽ ജെൻസ് ടോയ്ലറ്റ് കണ്ട പോലെ തന്നെ ഇപ്പുറത്തെ സൈഡിൽ ലേഡീസ് ടോയ്ലറ്റ് അവിടെ കാണാം. ഈ പറമ്പും കാര്യങ്ങളും ഇതൊക്കെ പഴയ പോലെ തന്നെ കേട്ടോ, അത് മാറ്റമൊന്നുമില്ല. അവിടെ ഒരു കിണറുണ്ട്, ഞാൻ ഇപ്പോഴും ശ്രദ്ധിച്ച, മുമ്പ് തന്നെ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. സൈഡ് ഏരിയ വരണത് ഇതേ കണ്ടോ. പക്ഷെ ഇവിടെ ഡോറ് തുറക്കാനുള്ളൊരു സെറ്റപ്പ് കാണാനില്ല. അപ്പുറത്തെ സൈഡിലെ പോലെ കണ്ടോ, ഇവരിവിടെ എന്തൊക്കെ കുറേ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തുറക്കാനുള്ളൊരു സെറ്റപ്പ് ഇല്ല. AC projector റൂമിലേക്കുള്ള കേട്ടോ. തിയേറ്റർ ഫാനായിരുന്നു, പഴയൊരു C class തിയേറ്ററാണിത്. ഇതായിരുന്നു പ്രൊജക്ടർ റൂമിലോട്ട്. ഇതാണ് വരടിയം ലക്ഷ്മിയുടെ പ്രൊജക്ടർ റൂം പറഞ്ഞ. ലോക്ക്ഡ് ആണ്. ഒരു AC ഉണ്ട് ഇവിടെ. നമ്മളപ്പുറത്തെ സൈഡിലൂടെ ഇറങ്ങി രണ്ട് സൈഡിലും സ്റ്റെപ്പുണ്ട്. ഇതൊക്കെ ചെറുപ്പത്തിൽ ഒരുപാട് നമ്മൾ കയറിയിട്ടുള്ളതാട്ടാ. എല്ലാ ഞായറാഴ്ചയും ഇവിടെ സിനിമ കാണാൻ വരുമായിരുന്നു. എല്ലാ ഞായറാഴ്ചയും മാറ്റിനി കൂടിയില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ കൂട്ടുകാരുടെ കൂടെ സൈക്കിൾ ചവിട്ടിയിട്ടാണ് നമ്മളിവിടെ സിനിമ കാണാനൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതിലൂടെയാണ് പറഞ്ഞു വന്നത്. മറ്റേ സൈഡിലൂടെ കയറി ഇതിലൂടെ നടന്ന് ഇതിലൂടെ ഇറങ്ങി വന്നു. ഫ്രണ്ട് ഏരിയ ആട്ടത്, തിയേറ്ററിൻ്റെ ഫ്രണ്ട് ഭാഗം. അത്യാവശ്യം പാർക്കിംഗ് സൗകര്യം ഉണ്ട് കേട്ടോ. ഇപ്പോൾ അത്യാവശ്യം പാർക്കിംഗ് സൗകര്യമുള്ളൊരു തിയേറ്റർ തന്നെയാണ്. സിനിമ കാണാൻ വരുന്ന ആൾക്കാർ മെയിനായിട്ട് നിൽക്കുന്ന ഏരിയ ഞാൻ ദേ ഇപ്പോൾ നിൽക്കുന്ന ഒരു ഏരിയ ആണ്. ഇവിടെ നിന്നാണ് ഈ തിയേറ്ററിൻ്റെ ഒരു ഇത് വരിക, വ്യൂ വരിക. ആൾക്കാർ ഇങ്ങനെയാണ് ഈ തിയേറ്റർ കൂടുതൽ കണ്ടിട്ടുള്ളത്. ഞാൻ നേരത്തെ കാണിച്ച അപ്പുറത്തെ സൈഡിലേക്കൊന്നും അധികം ആൾക്കാർ അങ്ങനെ പോകാറൊന്നുമില്ല. അപ്പോൾ ഇനി ഈ തിയേറ്ററിൻ്റെ വരാൻ പോണ കാര്യങ്ങൾ, ഇനിയിപ്പോൾ varadiyam lakshmi പൊളിക്കാൻ പോവാണ്. ഇനി പൊളിച്ചിനി എങ്ങനെയാണ് ഇത് തിയേറ്റർ വരാൻ പോണതിൻ്റെ ഒക്കെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ ആകെ വിയർത്തിരിക്കുക കേട്ടോ. ഞാൻ ആകെ വിയർത്തിരിക്കുന്നത് വേറെ ഒന്നും സമയം 1:15. ഞാൻ ഇവിടെ 11:30-ക്ക് തിയേറ്ററിലെത്തിയത്. 11:30-ക്ക് തിയേറ്ററിലെത്തിയപ്പോഴാണ് നമ്മുടെ ആളിലാണ് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞില്ല ഓണറുടെ വീടന്വേഷിച്ച് നമ്മൾ പോയി. പുള്ളിയായിട്ട് കുറേ നേരം സംസാരിച്ചു. ഒരു മണിക്കൂറോളം ഞാൻ പുള്ളിയായിട്ട് സംസാരിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞാൻ അന്നേരമാണ് ഞങ്ങൾ വന്നപ്പോൾ സമയം ഇപ്പോൾ ഉച്ചയായതുകൊണ്ട് തന്നെ നല്ല വെയിലാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വിയർത്തിരിക്കണത് കേട്ടോ. സമയം ഉച്ചയാണ്, നട്ടുച്ചയാണ്, നല്ല വെയിലൊക്കെ ഉണ്ട്.
വീഡിയോ നിങ്ങൾക്ക് അത്ര ക്ലിയർ ആയിട്ട് വെയിൽ കിട്ടുന്നില്ല, കാരണം പക്ഷേ നല്ല വെയിലുണ്ട്, അതാണ് ഇങ്ങനെ വയർത്തിരിക്കണം. അപ്പോൾ ഇനി മറ്റു കാര്യങ്ങളെ പറ്റിയിട്ട് ഞാൻ സംസാരിക്കാം. അപ്പോൾ നമ്മൾ varadiyam lakshmi ഇനി വരാൻ പോകുന്നത് 2 സ്ക്രീനായിട്ടാണ്. അതായത് മൾട്ടിപ്ലക്സ് 2 സ്ക്രീനായിട്ടാണ് ഇനി varadiyam lakshmi വരാൻ പോകുന്നത്. ഇതിപ്പോൾ 4 വർഷമായി ഇപ്പോൾ തിയേറ്റർ അടഞ്ഞു കിടക്കണു. അപ്പോൾ ഈ പുള്ളിക്ക് സത്യം പറഞ്ഞാൽ ഇത് നമ്മുടെ വിയ്യൂർ ദീപയും അതുപോലെ തന്നെ ഇവിടെ അടുത്ത് കേച്ചേരി സവിത തിയേറ്ററൊക്കെ ഉണ്ട്. ഇതുപോലെ തന്നെ മുൻപ് സി ക്ലാസ് തിയേറ്റർ ആയിരുന്നു. പിന്നെ അത് പൊളിച്ച് പണിത് റിനോവേറ്റ് ചെയ്ത് ഒരു എ ക്ലാസ് തിയേറ്റർ ആക്കിയിട്ട് അതൊക്കെ സിംഗിൾ സ്ക്രീനാണ്. എ ക്ലാസ് തിയേറ്റർ ആക്കി ഒറ്റ സ്ക്രീനായിട്ടാണ് ആ തിയേറ്ററുകളൊക്കെ പോകുന്നത്. ദീപ, അതുപോലെ തന്നെ വളർക്കാവ് ഗാനം, കേച്ചേരി സവിത. അപ്പോൾ അതുപോലെ തന്നെ ഈ തിയേറ്റർ പണിയണമെന്നായിരുന്നു പുള്ളിയുടെ ആഗ്രഹം. പക്ഷെ അതിന് ഇപ്പോഴത്തെ കണ്ടീഷനിലേ പറ്റില്ല. കാരണം ഇപ്പോൾ റൂൾസൊക്കെ ആകെ മാറി എന്നാണ് പറയുന്നത്. അതായത് ഈ തിയേറ്റേഴ്സിൻ്റെ സംഘടന അല്ലെങ്കിൽ വിതരണക്കാർ, ഡിസ്ട്രിബ്യൂട്ടേഴ്സൊക്കെ അവർ പറയണ മിനിമം 2 സ്ക്രീൻ വേണമെന്നാണ് പറയണത്. ഇപ്പോൾ ഒരു പുതിയ തിയേറ്റർ പണിയാണെങ്കിൽ മിനിമം 2 സ്ക്രീൻ മിനിമം വേണമെന്നാണ് പറയണത്. അപ്പോൾ അതാണ് പുള്ളി പെട്ടുപോയത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 സ്ക്രീൻ പണിയാണെങ്കിൽ പുള്ളിക്ക് അത്യാവശ്യം പൈസ ചിലവുണ്ടാവും, ചിലവ് കൂടും പുള്ളിക്ക് 2 ഡബിൾ സ്ക്രീൻ പണിയുമ്പോൾ. അപ്പോൾ ഇത് ഒറ്റ സ്ക്രീനായിട്ട് നിലനിർത്താൻ പുള്ളിക്ക് ഓക്കെ ആയിരുന്നു. സത്യം പറഞ്ഞാൽ പുള്ളി അന്ന് തന്നെ കൊറോണ കഴിഞ്ഞ സമയത്ത് തന്നെ പുള്ളി ഓക്കെ ആയിരുന്നു ഒറ്റ സ്ക്രീനായിട്ട് പുതുക്കി പണിയാൻ. പക്ഷെ ഡബിൾ സ്ക്രീൻ വേണമെന്നുള്ള ഒരു 2 സ്ക്രീൻ മിനിമം 2 സ്ക്രീൻ അതാണ്. ഇനി അതല്ല, varadiyam lakshmi എന്നല്ല, ഏത് തിയേറ്റർ ആയാലും ഇനി പൊളിച്ച് പണിയുമ്പോൾ മിനിമം 2 സ്ക്രീൻ വേണം. അതാണ് ഇപ്പോഴത്തെ ഒരു റൂൾ, അങ്ങനെയാണെന്നാണ് പറയണത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ തിയേറ്റർ ഇത്രയും കാലം തുറക്കാണ്ട് ഇതുപോലെ ഇങ്ങനെ ഇരിക്കണം. അപ്പം 4 വർഷത്തോളം ഈ തിയേറ്റർ ഇങ്ങനെ അടഞ്ഞു കിടക്കണം. അപ്പോൾ അതാണ് അതിൻ്റെ റീസൺ എന്ന് പറയുന്നത്. അപ്പോൾ പുള്ളിക്കാണെങ്കിൽ സാമ്പത്തികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പൈസയ്ക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് തിയേറ്റർ 2 സ്ക്രീനാക്കാൻ പെട്ടെന്ന് പുള്ളിക്ക് പെട്ടെന്ന് അങ്ങോട്ട് പറ്റില്ല ആ ഒരു ഇത് 2 സ്ക്രീൻ ഡബിൾ സ്ക്രീൻ ആക്കാനായിട്ട്. അപ്പോൾ അതാണ് ഇത്രയും കാലം ഈ തിയേറ്ററിൽ നിന്ന്. അപ്പോൾ ഇപ്പം അതിനൊക്കെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ തിയേറ്ററിൻ്റെ പ്ലാനൊക്കെ അവർ പുറത്ത് വിട്ടു. അപ്പോൾ അതേ നിങ്ങളിപ്പോൾ ഈ കാണുന്നതാണ് വരാൻ പോണ പുതിയ varadiyam lakshmiയുടെ ആ ഒരു പ്ലാൻ എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് ഏരിയ ആണിത്. അപ്പോൾ 2 സ്ക്രീൻ ഉണ്ട് ഇപ്പോൾ കാണുന്നതാണ്. ഇതാണ് പുതിയ varadiyam lakshmi വരാൻ പോണ ലക്ഷ്മിയുടെ ഒരു പ്ലാൻ എന്ന് പറയുന്നത്. അപ്പോൾ അത് എന്തായാലും അധികം വൈകാണ്ട് സംഭവിക്കും. ഈ വർഷം മിക്കവാറും ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഈ വർഷം അല്ലെങ്കിൽ 2025 വിഷുവിന് മുമ്പായിട്ട് തന്നെ varadiyam lakshmi 2 സ്ക്രീനായിട്ട് വരുന്നതാണ് പറയുന്നത്. ഈ സ്ക്രീനിൻ്റെ ഒരു ഏരിയ ഇതിങ്ങനെ തിയേറ്റർ ഇങ്ങനെ വരണേന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ പുതിയ തിയേറ്ററിൻ്റെ ഒരു പ്ലാൻ ഇങ്ങനെ വരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് സ്ക്രീൻ 1, സ്ക്രീൻ 1 തന്നെ ഇത് കുറച്ച് ചെറുതാക്കും. ഇത്രയും വലുപ്പം ഇനി ഉണ്ടാവില്ല, സ്ക്രീൻ 1-ന് ഉണ്ടാവില്ല. ഇതിപ്പോൾ അവിടം വരെയുണ്ട്, അറ്റം വരെയുണ്ട്, അത്രയും വരെ ഉണ്ടാവില്ല, കുറച്ച് ചെറുതാക്കും. ഇത് സ്ക്രീൻ 1 ഏകദേശം ഈ സൈഡിലായിട്ടാണ് സ്ക്രീൻ 2 വരിക. ഇങ്ങോട്ട് പറയും ഇതുപോലെ പണിയും തിയേറ്റർ, അവിടെ സ്ക്രീൻ 2 വരും. അങ്ങനെയാണ്. അപ്പോൾ ബാക്കിൽ ഒരുപാട് സ്ഥലമുണ്ട്, അത് ഇവർ വാങ്ങുന്നു തോന്നുന്നു. കുറച്ചും കൂടി സ്ഥലം ബാക്കിലോട്ട് കാണാണ്ട് അതും കൂടി എടുക്കും തോന്നുന്നു, അല്ലെങ്കിൽ ഉള്ള സ്ഥലത്ത് തന്നെയാണെന്ന് അറിയില്ല. ഈ ഒരു ഏരിയയിൽ സ്ക്രീൻ 2 വരും. അങ്ങനെയാണ് നിലവിലെ പ്ലാൻ പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ varadiyam lakshmiയോട് എനിക്ക് അത്രയും ഒരു പ്രത്യേക ഇഷ്ടമുള്ളൊരു തിയേറ്റർ varadiyam lakshmi. അതിൻ്റെ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യമായിട്ട് ഒരു സിനിമ തിയേറ്ററിൻ്റെ കാര്യങ്ങൾ അതൊക്കെ അറിയണത് സത്യം പറഞ്ഞാൽ varadiyam lakshmi. ഞാൻ നേരത്തെ ഒരു പ്രൊജക്ടർ റൂം കാണിച്ചു തന്നില്ലേ. അപ്പോൾ ഞാനും ഇവിടെ ഞായറാഴ്ച ദിവസമാണ് മാറ്റിനിയുള്ള വർക്ക്, ബാക്കി തിങ്കൾ തൊട്ട് ശനി വരെ ഫസ്റ്റും സെക്കൻഡും മാത്രമല്ല, 6:30-ക്കും 9:30-ക്കും മാത്രമേ ഷോ ഉള്ളൂ. ഞായറാഴ്ചകളിലാണ് ഇവിടെ മാറ്റിനി ഉള്ളത്. അപ്പോൾ ഞാനും എൻ്റെ കൂട്ടുകാരനും കൂടി ഞങ്ങൾ ചിലപ്പോൾ ഞാൻ ഒറ്റയ്ക്കായിരിക്കും, അല്ലെങ്കിൽ ചില ടൈമിൽ എൻ്റെ കൂട്ടുകാരൻ്റെ കൂടെ ഞങ്ങൾ സൈക്കിൾ ചവിട്ടി വരും. അതായത് ഇപ്പം എൻ്റെ വീട് കുറ്റൂരാണ് എൻ്റെ വീട്. ഇവിടുന്ന് ഏകദേശം ഒരു 5 കിലോമീറ്റർ മാറിയിട്ടാണ് എൻ്റെ വീട്. അപ്പോൾ ഞങ്ങൾ ഞായറാഴ്ച ആ ഉച്ചയ്ക്ക് 2 മണി നേരത്ത് സൈക്കിൾ ചവിട്ടി ഇവിടെ മാറ്റിനിക്ക് വരും. ഞങ്ങൾ ചിലപ്പോൾ കണ്ട പടമായിരിക്കാം. ഞങ്ങൾ ചിലപ്പോൾ ഓൾറെഡി ടൗണിലുണ്ടായിരുന്ന സമയത്ത് ടൗണിൽ നിന്ന് മാറി വരുന്ന പടങ്ങളാണ് ഇവിടുത്തെ. ഇവിടെ ഇത് റിലീസ് ഇവിടെ ഉണ്ടാവില്ല, റിലീസ് കേന്ദ്രമല്ല, ടൗണിൽ നിന്ന് ഷിഫ്റ്റ് ചെയ്ത് വരുന്ന പടങ്ങളായിരിക്കും ഇവിടെ കയറി വരിക. അപ്പോൾ നമ്മൾ ഒന്നല്ലെങ്കിൽ ആദ്യമായിട്ട് നമ്മൾ കാണാത്ത പടം തന്നെയായിരിക്കും, അല്ലെങ്കിൽ ഓൾറെഡി നമ്മൾ ടൗണിൽ കണ്ട പടമായിരിക്കും. എന്നാൽ പോലും ഞായറാഴ്ച മാറ്റിനി ഞങ്ങൾ ഇവിടെ വന്ന് കാണും. അതിൻ്റെ ഒരു പ്രത്യേക ഒരു ഫീലാണ്. കാരണം ഞങ്ങൾക്ക് അത്രയൊരു ബന്ധമുള്ളൊരു തിയേറ്ററാണ്. കാരണം ഇവിടുത്തെ സ്റ്റാഫുകൾ അന്നിവിടെ അധികം സ്റ്റാഫുകളൊന്നുമില്ല, ആകെ രണ്ടോ മൂന്നോ സ്റ്റാഫുകളാണെന്നുണ്ടായിരുന്നത്. കൗണ്ടറിൽ ഒരു ചേട്ടനുണ്ടാവും, പിന്നെ പ്രൊജക്ടർ ഓപ്പറേറ്റർ, പിന്നെ ടിക്കറ്റ് കയറുന്ന ഒരു ചേട്ടൻ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് അവരൊക്കെ ആയിട്ട് ഭയങ്കര കമ്പനിയായിരുന്നു. ഞാൻ ജീവിതത്തിൽ ഒരു തിയേറ്ററിൻ്റെ പ്രൊജക്ടർ റൂമിലോട്ട് കയറുകയാണെങ്കിൽ അത് ഇവിടെയാണ്, വരടിയം ലക്ഷ്മിയുടെ പ്രൊജക്ടർ റൂമിലേക്കാണ്. ഒരു തിയേറ്ററിൻ്റെ കാര്യങ്ങൾ പറഞ്ഞത് അന്ന് ഇവിടെ ഉണ്ടായിരുന്ന നമ്മുടെ സ്റ്റാഫ് ചേട്ടന്മാരായിരുന്നു. അത്രയും ഒരു സ്നേഹമുണ്ട് എനിക്ക് ഈ തിയേറ്ററിനോട്. കാരണം ഒരു പ്രൊജക്ടറിൻ്റെ വില, ഒരു അന്നത്തെ ഏറ്റവും ലേറ്റസ്റ്റ് പ്രൊജക്ടർ എന്ന് പറയുന്നത് 2K പ്രൊജക്ടറാണ്. 4K ഒക്കെ പിന്നീടാണ് വന്നത്. ഞാനിപ്പോൾ ഈ പറയുന്നത് 2013-14 സമയത്തെ കാര്യമായിട്ടാണ് ഞാനീ പറയണത്. അപ്പോൾ ആ സമയത്ത് കേരളത്തിൽ അങ്ങനെ 4K projector ഒന്നും അങ്ങനെയുള്ള 4K theatre അങ്ങനെ ഉണ്ടായിരുന്നില്ല, ഒക്കെ 2K ആയിരുന്നു. സി ക്ലാസ് തിയേറ്ററിൽ 2K ഇല്ലേ, അതിനും 2Kക്കും താഴെ നിൽക്കണ പ്രൊജക്ടറായിരുന്നു ഇതുപോലുള്ള സി ക്ലാസ് തിയേറ്ററുകളിൽ. അപ്പം അന്ന് ഇവിടുത്തെ ചേട്ടൻ എനിക്ക് പറഞ്ഞു ഈ തിയേറ്ററിലെ പ്രൊജക്ടറിൻ്റെ വില എത്രയാണ്, അതുപോലെ തന്നെ ഒരു 2K പ്രൊജക്ടറിന് എത്ര വില വരും എന്നൊക്കെ ആ ചേട്ടൻ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ പുള്ളിയാണ് എനിക്ക് പറഞ്ഞത് അന്ന് ഈ തിയേറ്ററിൽ പ്രൊജക്ടറിന് എത്ര ഉണ്ടായിരുന്നു, ശരിക്കും ഒരു 2K projector, അതായത് ടൗണിൽ തിയേറ്റേഴ്സിലൊക്കെ അന്ന് 2K ആണോ, 2K projection, അതൊക്കെ എത്ര വില വരും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയാം. അപ്പോൾ അത്രയും സ്നേഹമുള്ളൊരു തിയേറ്ററാണ്. അപ്പോൾ ഈ തിയേറ്റർ അടഞ്ഞു പോയപ്പോൾ നമുക്ക് ഒരുപാട് വിഷമമായി. നമുക്ക് എന്തായാലും സന്തോഷം. ഇപ്പോൾ varadiyam lakshmi 2 സ്ക്രീനായിട്ട് മൾട്ടിപ്ലക്സ് തിയേറ്ററായിട്ട് വരാൻ പോകുന്നതിൽ ഒരുപാട് സന്തോഷം. എന്തായാലും ഈ നാട്ടിൽ ഒരു മൾട്ടിപ്ലക്സ് തിയേറ്റർ നമുക്കും വീടിൻ്റെ അടുത്താണ്, 5 കിലോമീറ്റർ അപ്പുറത്തുള്ള തിയേറ്ററാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് ചെറുപ്പം തൊട്ടേ ഒരുപാട് സിനിമകൾ കണ്ട തിയേറ്റർ ഇന്നത്തെ ടെക്നോളജിയിൽ വരാൻ പോകുന്നതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ വീഡിയോസിനൊക്കെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് സിനിമ പ്രേമികളായിട്ടുള്ള നിങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിലും അല്ലെങ്കിൽ സിനിമ തിയേറ്റർ പ്രേമികളായിട്ടുള്ള നിങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യാം. അപ്പോൾ ഓക്കെ, ബൈ.